بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برد الله أما بعد إيرا بهمان ومبهما نرنى أن سبدم سبقنا نلوى رأي صحوذر അള്ളാഹു സുബഹാനുഭൂവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബഹാനുഹൂവത്താല മാറ്റി കൊടുക്കട്ടെ സഹോദരങ്ങളെ ഏറെ പവിത്രമുള്ള ഖുർആാനിലെ ഒരു സൂറത്താണ് സൂറത്തുല്ലഹ്ലാസ് ഒരുപാട് മഹത്വങ്ങൾ പണ്ഡിതന്മാർ ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഈ സൂറത്തിന് പറഞ്ഞു തരുന്നുണ്ട് ഒന്നാമത്തത് ഈ സൂറത്തിനെ ഒരാൾ പതിവാക്കിയാൽ അവൻ അള്ളാഹു സുബഹാന ഹൂവത്താൽ ഇഷ്ടപ്പെടുന്നത് മഹതിയായ ഐഷാർ അതി അള്ളാഹു അനഹ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അനനബിയ സലല്ലാഹു അലൈഹു വസ്ലം അള്ളാൻ്റെ പ്രവാചകർ സല അല്ലാഹു അലീ വസ്ലമ തങ്ങൾ ബജുലൻ അല സരിയത്തിൻ ഒരു യുദ്ധത്തിൻ്റെ അമീറായിട്ടൊരു സുഹാബി അള്ളാഹു സുബാനഹു അയക്കുകയാണ് ആ അമീറായ അ സുഹാബി നിസ്കാരവേളയിലൊക്കെ എല്ലാ നിസ്കാരത്തിലും കുൽഹു അല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സുഹൃത്തുല്ലെ ഹലാസ് മാത്രമാണ് പാരായണം ചെയ്യാറുള്ളത് അങ്ങനെ യുദ്ധമൊക്കെ കഴിഞ്ഞു വന്നപ്പോൾ ഫലം മാറാവ് അവർ മടങ്ങി വന്നപ്പോൾ ലക്കറുദാലിക്കറിൻ നബീ സല അല്ലാ വസ്ലം അവർ അല്ലാൻ്റെ റസൂലിനോട് പറഞ്ഞു അല്ലാൻ്റെ റസൂലെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത് നമ്മൾ യുദ്ധത്തിന് പോയപ്പോൾ നമ്മളൊക്കെ ഒരുപാട് വലിയ സൂറത്തുകൾ ഓതാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷെങ്കിലേ ഇമാട്ട് നമ്മുടെ അമീർ ഓതിയത് ഏറ്റവും ചെറിയ സൂഹത്തായ കുലഹു അള്ളാഹ് വാഹദാണ് എന്ന് അള്ളാൻ്റെ പ്രവാചകർ സലാഹു അലൈ വസ്ലമാ തങ്ങളോട് പറയാൻ ഫക്കാല എന്നിട്ട് അള്ളാൻ റസൂൽ പറഞ്ഞു സലൂഹുല് ഐ എസ് ഐ എൻ എസ് നദാലിക്ക നിങ്ങൾ അവരോട് ചോദിക്കണം ആ സൊഹാബിയോട് ചോദിക്കണം എന്തുകൊണ്ടാണ് നിങ്ങൾ കുലുഹു കുലുഹുവല്ലാഹു അഹദ് മാത്രം എന്ന് ഓതിയത് എന്ന് ചോദിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫസ അലൂഹു അപ്പോൾ അവർ ആ സഹാബിയോട് ചോദിക്കുകയാണ് എന്തിനാണ് അങ്ങ് വെറും സൂറത്തുള്ളഹ്ലാസ മാത്രം ഓതിയത് എന്ന് ചോദിച്ചപ്പോൾ ഫക്കാല ആ സുഹാബി ആ അമീറായ സുഹാബി പറഞ്ഞു ലെ അന്നഹ സിഫത്തുർ റഹ്മാൻ കാരണം ആ സൂറത്ത് സൂറത്തെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വിശേഷനമാണ് അള്ളാഹുവിൻ്റെ വിശേഷണം കൊണ്ടുള്ള സൂറത്തോധാനാണ് എനിക്കിഷ്ടമെന്ന് ആ സുഹാബി അവരോട് പറഞ്ഞപ്പോൾ വസ്ലം അല്ലാൻ പറഞ്ഞു സൊഹാബാക്കളെ നിങ്ങൾ അവനോട് പറഞ്ഞു കൊടുക്കണം അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹുരസലമുണ്ട് പറയാൻ അതുകൊണ്ട് തന്നെ സൂറത്തുൽ സൂറത്തുള്ളഹ്ലാസ് നമ്മൾ പതിവാക്കിയാൽ അള്ളാഹുവിന് നമ്മളോട് വല്ലാത്ത ഇഷ്ടമാണ് രണ്ടാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് ഖുർആാനിൻ്റെ മൂന്നിലൊന്നിനോട് കടപടിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ സൂറത്തുള്ളഹ്ലാസ് എന്ന് പറയുന്നത് മഹാനായ ബോഹുലേറാറിയാഹുവിന് റിപ്പോർട്ട് ചെയ്യാൻ അൻ വസം ഖാൽ ുംഫിൻ ഒരിക്കൽ റസൂര് സഹാബാക്കളോട് ചോദിക്കുകയാണ് നിങ്ങളിൽ ഒരാൾക്ക് നിങ്ങളിൽ നിങ്ങളിലായിരിക്കും കഴിയുമോ അയ്യക് എല്ലാ രാത്രിയിലും ഖുർആനിന്റെ മൂന്നിലൊന്ന് ഓതിയിട്ട് വേണം കിടക്കാൻ അതായിരിക്കെങ്കിലും കഴിയുമോ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ സഹാബാക്കൾ ചോദിച്ചു ഖുർആാൻ എങ്ങനെയാണ് നബിയെ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എല്ലാ രാത്രിയിലും നമുക്ക് ഓതി തീർക്കാൻ കഴിയുക ഖാല അപ്പം അള്ളാൻ്റെ റസൂല് പറഞ്ഞു കുലഹു അള്ളാഹു അഹദ് ഖുർആാൻ കുലുഹു അല്ലാഹു അഹദ് എന്ന് പറയുന്നത് ഖുർആാനിൻ്റെ മൂന്നിലൊന്നിനോട് കിടപടിക്കുന്നതാണ് എന്ന് അള്ളഹാൻ്റെ പ്രവാചകർ സുലല്ലാഹു അറിവ തങ്ങൾ പറയാൻ മറ്റൊരു പ്രത്യേകതയാണ് സൂറത്തുല്ലഹ്ലാസ് രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ചൊല്ലിയാൽ പിസാജിൻ്റെ മുഴുവൻ സ്വർകുകളിൽ നിന്നും നമുക്ക് കാവൽ ലഭിക്കുന്നതാണ് നമ്മളൊക്കെ എല്ലാ ദിവസവും അത് പതിവാക്കേണ്ടതാണ് രാവിലെയും വൈകുന്നേരവും നമ്മളത് കഴിഞ്ഞാൽ ഒരു ഉപദ്രവവും നമ്മൾക്കുണ്ടാവില്ല എല്ലാ കണ്ണേറിനെ തൊട്ടും എല്ലാ പ്രയാസ തൊട്ടും നമ്മൾക്ക് കാവൽ ഉണ്ടാകുന്നതാണ് അള്ളാഹ് റസൂര് പറയാൻ അഹദും റബ്ബിൽ നാസും ആരെങ്കിലും ഓതിയാൽ തുസ്ബിഹു മൂന്ന് തവണ രാവിലെയും വൈകുന്നേരവും ഈ മൂന്ന് സൂറത്തുകൾ ഓദിക്കഴിഞ്ഞാൽ ഫീ കുൽഇഇൻ എല്ലാ കാര്യങ്ങൾക്കും അത് മതിയാകുന്നത് അവനുക്ക് പ്രയാസങ്ങൾ നീങ്ങാൻ അവൻ്റെ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ അവനക്ക് സിഹർ ബാധിക്കാതിരിക്കാൻ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ വേണ്ടിയൊക്കെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ മൂന്ന് സൂഹത്തുകൾ മൂന്ന് തവണയായി തോന്നിക്കഴിഞ്ഞാൽ അവനിക്ക് അതിനൊക്കെ പ്രതിവിധി ഉണ്ടാകുമെന്ന് പ്രതിവിധിയുണ്ടാകുമെന്ന് അല്ലാൻ്റെ പ്രവാചക റസലാഹു വരെയോ സർവദങ്ങൾ പഠിപ്പിക്കുകയാണ് നാലാമത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് ഈ സൂറത്ത് പത്ത് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ സ്വർഗത്തിലൊരു കൊട്ടാരം അവനിക്ക് ലഭിക്കുന്നത് അല്ലാൻ്റെ റസൂല് പറയാൻ മൻഅുൽ വല്ലാഹുഹദ് ആരെങ്കിലും കുലുഹു അല്ലാഹു വഹദ് ഓതിയാൽ ഹത്തായുഹ്തിൻ അത് കുലുഹു അല്ലാഹു വാഹദ് പത്ത് തവണയായിട്ട് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ ബനഅള്ളാഹുലഹു കസറം ഫിൽജന്ന അവനിക്കല്ലാഹു സുബഹാനുഹുവ താല സ്വർഗത്തിലൊരു കൊട്ടാരം അല്ലാഹു പണിതു വെക്കുമെന്നാണ് സുറത്തുല്ലെഹ്ലാസോദി ദ ചെയ്താൽ അവൻ്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുന്നതാണ് അവൻ്റെ എല്ലാ പ്രയാസങ്ങളും

അള്ളാഹാൻ്റെ റസൂര് പറഞ്ഞു വല്ലദീ നഫ്സി ബിയദിഹി ആരുടെ കരങ്ങളിലാണോ എൻ്റെ ശരീരമുള്ള അവനു തന്നെയാണ് സത്യം സലല്ലാഹു ബിസ്മിഹുല്ലം ആരെങ്കിലും ഇസ്മുൽ ആലം കൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ബിഹി അജാബ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അജാബ അതിന് മറുപടി ലഭിക്കുന്നതാണ് വൈദ സു ഇലബിഹി ആയത അതേപോലെ തന്നെ അള്ളാഹു സുബാനുഭവത്താലയോട് ചോദിച്ചാൽ അത് നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹുഅലയോ തങ്ങൾ പറയാൻ അതുകൊണ്ട് തന്നെ ഈ കുലഹു അല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്തോതി ദ്വാ ചെയ്താൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു സ്വീകരിക്കുമെന്നാണ് ആറാമതായി പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് എഴുപതിനായിരം മലക്കുകൾ ഈ സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ അവന് വേണ്ടി മെയ്യത്ത് നിസ്കരിക്കുന്നതാണ് മഹാനായ മാലിക്കുബനസ് അള്ളാഹു അനുഹുവിനെ തൊട്ട് കാല പറയാണ് മാനവറുകൾ പറയുകയാണ് ഹിസ് വസ്ലം ബി തബൂക്ക് അള്ളാൻ്റെ റസൂലിൻ്റെ കൂടെ നമ്മളിങ്ങനെ തബൂക്കിലേക്ക് പോകുന്ന സമയത്ത് ഇൻ ആ സമയത്ത് സൂര്യന് ഉദിക്കുകയാണ് ബി ഇൻ നല്ല പ്രകാശത്തോടു കൂടെയാണ് അത് ഉദിക്കുന്നത് ലം അറ തൊലാത്ത് ഇതേവരെ ഇത്ര പ്രകാശത്തിൽ ഒദിക്കുന്നതായി നമ്മൾ കണ്ടിട്ടില്ല ഫ ആ സമയത്ത് ജിബിലിൽ അലഹി സ്ലാമിനോടാൻ റസൂല് ചോദിച്ചു ഇതേവരെ കണ്ടിട്ടില്ലാതെ ഇത്രയും പ്രകാശം തോടുകൂടെ എന്തുകൊണ്ടാണ് സൂര്യൻ ഇങ്ങനെ ഒതുക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അബീമോ ആവിയൽ മദീനത്ത് ഇന്നേ ദിവസം മദീനയിൽ വെച്ച് മു ആവിയത് ബുനഅബി മുഹി എന്ന മഹാനവറുകൾ മരണപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഹുസബൻഖിൻസൂനാലി അള്ളാഹുസ്ബാനൂവത്താല എഴുപതിനായിരം മലക്കുകളെ അദ്ദേഹത്തിന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട് അതിൻ്റെ പ്രകാശമാണ് ഇങ്ങനെ കാണുന്നത് എന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ റസൂല് ചോദിച്ചു വമിം മൻസാക്ക എന്തുകൊണ്ടാണ് എഴുപതിനായിരം ഇങ്ങനെ ഇറങ്ങി വരാൻ കാരണം അത്രത്തോളം മഹത്തമുള്ള എന്ത് കാര്യമാണ് അദ്ദേഹം എന്ന് ചോദിച്ചപ്പോൾ കാലജ് ബലിൽ അലി ഇലാം പറഞ്ഞു ബിക്കസിറത്തിറുഹി കുലുഹു അല്ലാഹു അഹദ് അദ്ദേഹത്തിൻ്റെ അധിക സമയവും കുലഹു അള്ളാഹു വഹദ് പാരായണം ചെയ്യുമായിരുന്നു ബില്ലയിൽ വൻ നെഹാർ രാത്രിയിലും പകലിലും അഫീഖയാമിഹി വക്കോദിഹി അദ്ദേഹത്തിൻ്റെ ഇരുത്തത്തിലും നൃത്തത്തിലുമൊക്കെ അദ്ദേഹം കുലഹു അല്ലാഹു വഹദ് എന്ന് പറയുന്ന സുഹൃത്തുല്ലെ ഹലാസ് പതിവാക്കാറുണ്ട് അള്ളാൻ്റെ റസൂലെ അങ്ങേക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഭൂമിയെ തരാം എന്നിട്ട് നിങ്ങൾ അവിടെ പോയി നിസ്കരിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കാലനാം അല്ലാൻ്റെ റസൂൽ പറഞ്ഞു ഞാൻ പോയി നിസ്കരിക്കുന്നു അങ്ങനെ ഫസല അലഹി സമ്മർജ അള്ളഹാൻ്റെ റസൂല് അവിടെ പോയി നിസ്കരിക്കുകയും പെട്ടെന്ന് തന്നെ മടങ്ങി വരികയും ചെയ്തു എന്നാൽ അത്രത്തോളം മഹത്തമാണ് അള്ളാഹു സ്വഹാനുഹൂവത്ത ആര ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നത് ഈ സൂറത്ത് പത്ത് തവണ ചൊല്ലിയാൽ മഹാനായ അലിയറുതി അള്ളാഹുനുനത്തൊട്ട് എന്നെ ഹോക്കാൽ മഹാനവറുകൾ പറയാൻ മനക്കറുലു അല്ലാഹുഹാദ് ആരെങ്കിലും കുലുഹു അഹദ് പത്ത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഫീതുബരി സ്വലാത്തി ലഹദാത് ഫർ നിസ്കാരത്തിൻ്റെ ഉടനെ ചൊല്ലിക്കഴിഞ്ഞാൽ ലം്യസ് ഇലേ ഹി ഫീതാലിക്കല്യോ മിദമ്പിൻ അന്നേ ദിവസം തെറ്റിലേക്ക് അവന് പോവുകയില്ല വൈൻ ജഹദത്താൻ ഷെയ്ത്താൻ എത്ര പരിശ്രമിച്ചാലും ശരിയെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വലല്ലാഹു അരവശനമതങ്ങൾ പറഞ്ഞു എന്ന് മഹനായ അലിയാരി തങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവർ ഈ സുഹൃത്ത് നമ്മൾ പതിവാക്കുക അള്ളാഹു സുബഹാനുഭവ താര നമ്മുടെ എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹുഷഫിയാക്കി തരട്ടെ ദുവാസിയത്തോടുകൂടെ വാഹൃത വാനാനി റബ്ബല് ആലമീൻ അസലാലൈക്കും വരഹമുല്ലാ താലി വരക്കാത്തൂ